അങ്ങനെ രാഹുൽ ഈശ്വർ സാർ, സാറിനെ വിളിക്കുന്നത് വാസു സാറ്, അതേപോലെ മറ്റു എല്ലാ എല്ലാ കള്ളന്മാരും സാറാ. അങ്ങനെ രാഹുൽ ഈശ്വർ സാറിനെ ജയിലിലടച്ചു. അവൻ അർഹിച്ചതാണ് അവന് കിട്ടിയത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നത്, നമുക്കെല്ലാവർക്കും നിയമം ബാധകമാണ്. നമുക്കൊരു ഹ്യൂമൻ നേച്ചറുണ്ട്, അത് ബാധകമാണ്. എത്ര ബലാത്സംഗികളെ, റേപ്പിസ്റ്റുകളെയാണ് ഇവൻ ജസ്റ്റിഫൈ ചെയ്യുന്നത്. അതിനിവിടുത്തെ കേരളത്തിലെ തറ വൃത്തികെട്ട ചാനലെല്ലാം അവന് പ്ലാറ്റ്ഫോം കൊടുത്തു. അത് അത് അവൻ്റെ കച്ചവടമാണത് ബേസിക്കലി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പല മറ്റുള്ള പല കേസുകൾ വരുമ്പോൾ ഞാൻ ഹൈക്കോടതി പോവും, ഞാൻ അവിടെ പോവും, ഞാൻ ആൻറ്റിസിപ്പേറ്ററി ബെയിലെടുക്കും, അതെടുക്കും, ഇതെടുക്കും. പക്ഷെ കേരള പോലീസ് കാണിച്ചത് വളരെ നല്ല രീതിയിലാണ്. പോലീസിനാണ് അതിൻ്റെ അഭിനന്ദനങ്ങൾ. പെട്ടെന്ന് ക്രാങ്ക് ഡൗൺ ചെയ്ത് പെട്ടെന്ന് വീട്ടിൽ പോയി അവനെ കയ്യോടെടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അവിടെ വെച്ച് കാണിക്കുന്ന ഡ്രാമ ആലോചിച്ച് നോക്ക്. ഇപ്പം പോലീസിന് ലാപ്ടോപ്പ് മേളിൽ പോയി ലാപ്ടോപ്പ് മാറ്റി വെക്കുന്നു, അത് മാറ്റി വെക്കുന്നു, എന്നിട്ട് അത് ലൈവായിട്ട് കൊടുക്കുന്നു, വീഡിയോ ആക്കുന്നു, വീണ്ടും വിടുന്നു. പിന്നെന്തുവാ, ഇന്ത്യയുടെ മാറ്റത്തിന് വേണ്ടി പ്രയത്നിക്കുന്നതാണോ? ആ നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കണേ. ഇതേപോലെയുള്ള ക്രിമിനൽസ് ഉണ്ടായിക്കഴിഞ്ഞ ഇവിടുത്തെ സ്ഥിതി എന്തുവാ? അപ്പൊ ഇതേപോലെ ആൾക്കാർക്ക് ആവേശമാവും. ഇതേപോലെ ഇതേപോലെ തെറ്റ് ചെയ്യുന്നവരെ ന്യായീകരിക്കാൻ വേണ്ടി അവർക്ക് വീഡിയോ ഉണ്ടാക്കാനും ഇതേപോലെയുള്ള ആളുകൾ വരുമ്പോൾ അവർക്കൊരു ഹീറോ പരിവേഷം കിട്ടുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ രാജ്യം എങ്ങനെ നിലനിൽക്കും? സീരിയസ് ആയിട്ട് ആലോചിക്കണം. നിങ്ങൾ നോക്ക്, എത്ര ബലാത്സംഗ കേസിലെ പ്രതികളെയാണ് ഈ രാഹുൽ ഈശ്വർ ജസ്റ്റിഫൈ ചെയ്തിരിക്കുന്നത്. നാഷണലി എടുക്കുക, കാരണം നാഷണൽ ചാനലൊക്കെ വന്നിരുന്ന് അവരെ അങ്ങ് ജസ്റ്റിഫൈ ചെയ്യുമോ? എന്നിട്ട് അതിനുവേണ്ടി ചലഞ്ച് ചെയ്യുന്നു സിസ്റ്റത്തെ. നമ്മളെല്ലാം ഒരു സിസ്റ്റം ഒരു സിസ്റ്റത്തിനനുസരിച്ച് പോവുകയും ജീവിക്കുകയും ചെയ്യുന്നവരാ. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആ സിസ്റ്റത്തെ നമ്മളെങ്ങനെ ബ്രേക്ക് ചെയ്യും? ആ സിസ്റ്റത്തിൻ്റെ പാർട്ട് തന്നെയാണ് ജുഡീഷ്യറി ആണെങ്കിലും പോലീസ് ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും എല്ലാം ആ സിസ്റ്റത്തിൻ്റെ പാർട്ടാണ്. അതിനെയൊക്കെ വെല്ലുവിളിച്ച് ഇവൻ ഇവൻ ജയിലിൽ കിടക്കാൻ നേരത്ത് എൻ്റെ ഒരു അഭ്യർത്ഥന, ഇവൻ ജയിലിൽ പട്ടിണി കിടക്കുക, ഇവന് ഇവൻ നിരാഹാരം തന്നെ കിടക്കട്ടെ, ലെറ്റിം.
കാരണം അഹങ്കാരം തലയ്ക്കകത്ത് ഏറി ചീർത്ത് ഇതേപോലെയുള്ള രീതിയിൽ ആൾക്കാരെ വഹിച്ചും നോവിച്ചും ക്രൂവലായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ ഏറ്റവും വലിയ ക്രിമിനൽ അല്ലേ ഇവൻ? ഒരു കേസാണ്, എത്രയോ കേസുകൾ. എന്നിട്ടൊരു ഒരു വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ബേസിക്കലി നമ്മുടെ ഗവൺമെൻറ് ഇതേപോലെയുള്ളവരെ ക്രാക്ക് ഡൗൺ ചെയ്തേ മതിയാവത്തുള്ളൂ. ഇത് ചെറിയ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇൻസ്പയർ ചെയ്യുന്ന പല ആൾക്കാരും ഇതേപോലെയുള്ള വൃത്തികേടുകൾ ഇട്ടിട്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കണം. ഒരു സന്ദേശം ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞ് ഇതങ്ങ് കുറയും. അല്ലെങ്കിൽ ഇതേപോലത്തെയുള്ള ക്രിമിനൽസ് സോഷ്യൽ മീഡിയയെ കൂടെ റൂള് ചെയ്യുവാണെങ്കിൽ ജനങ്ങൾ എങ്ങനെ എന്താണ് സത്യം എന്താണ് കള്ളം അറിയാനുള്ള മാർഗമില്ലാതാവും. കാരണം ഇയാളെ കാരണം ഞാൻ ഈ ഈ രാഹുലിനെ ഞാൻ ഒരു ഒരു സമയത്ത് ഞാൻ അംഗീകരിച്ചിട്ടുണ്ട് ആ ശബരിമലയുമായി ബന്ധപ്പെട്ട ആ ഇഷ്യൂവിൽ. പിന്നീട് നോക്ക്, ഇവിടെ ഷവാനു ആ കേസ്, അഫ്സ ബാനു മറ്റേ ആ കേസുമായി ബന്ധപ്പെട്ടു അവിടെ എല്ലാ റേപ്പിസ്റ്റും അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങ് പിന്തുണയ്ക്കുക. എന്നിട്ട് മെൻസ് എംപവറിങ്, എനിക്ക് അതിനോടും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇതങ്ങ് കൂടുതലാണ്. എന്ത് ക്രൈം കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യുക, എന്ത് ക്രൈം കാണിച്ചാലും അതിനെ ഒരു ഹീറോയി ആ രീതിയിലോട്ടങ്ങ് കൊണ്ടുപോവുക. ഇതെങ്ങനെ സിസ്റ്റത്തിന്റെ ഭാഗമാകുന്നേ? അതായത് പല ആവർത്തിയിലും പോലീസിന് പറ്റിയ അബദ്ധമായത്. നല്ല സ്ട്രിക്റ്റായിട്ട് ആക്ഷൻ എടുത്തിരുന്ന് ഇവനെ അനങ്ങാൻ വിടത്തില്ല, പിന്നെ അങ്ങ് പൂട്ടാം. ഇതിനകത്ത് ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത്, ഭരിക്കുന്നവരും പോലീസും ഗവൺമെന്റിന്റെ ഭാഗത്ത് മനസ്സിലാക്കേണ്ടത്, ഇതേപോലെയുള്ള അഴിഞ്ഞാടാൻ വിടരുത്. അതേപോലെ സന്ദീപ് വാര്യർ, അവനെ വെറുതെ വിടരുത്. അവനെയും അവനെയും എവിടെയും ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ പോയി അറസ്റ്റ് ചെയ്യണം അവനെ. കോൺഗ്രസ് പാർട്ടി സന്ദീപ് വാര്യരെ പുറത്താക്കണം. ഇത് ഇത് നടക്കുന്ന കാര്യമല്ല ഇത്. അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ ഈ പാർട്ടി ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ പറ്റും? നിങ്ങൾക്കെങ്ങനെ നിയമസഭാ ഇലക്ഷനെ നേരിടാൻ പറ്റും? ഇതേപോലെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിനെ പിന്തുണയ്ക്കുന്നവരാണ് എല്ലാവരും. അപ്പൊ അതിനെ അതിനെ അങ്ങ് മാറ്റിയെടുക്കുവാണ്, എന്തോ വലിയ സംഭവമാക്കി മാറ്റി. കാരണം പെട്ടെന്നാണ് ഇത് ഇവർക്ക് പബ്ലിസിറ്റി കിട്ടുന്നത്. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. നെഗറ്റീവ് പബ്ലിസിറ്റി പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. അത് ഗ്രാജ്വലി അവർ അങ്ങനെയുള്ളവരുടെ ഹീറോ പരിവേഷത്തിലോട്ട് പോയി. ഇങ്ങനെ പല ക്രൈം ചെയ്യുന്നവർക്കൊക്കെ പിന്തുണ ഈ പറയുന്ന, അപ്പൊ അവരുടെ നിന്ന് പണവും കിട്ടും.
ഇതാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഇത് ലോകത്ത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പലയിടത്തും അത് ഗവൺമെൻറ്, ആ ഗവൺമെൻറ് പല ഗവൺമെൻറ്റുകളും അത് കൺട്രോൾ ചെയ്യും. അങ്ങനെയുള്ളവരെയൊക്കെ അങ്ങ് തൂക്കും. നിങ്ങൾ മനസ്സിലാക്കി, നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളതാണ്. പക്ഷേ ഗവൺമെൻറ് പല ഗവൺമെൻറ് സ്ട്രിക്റ്റായിട്ട് അത് വാൺ ചെയ്യും. അങ്ങനെയുള്ളവരെ ആദ്യമായിട്ട് അങ്ങ് തൂക്കും. കാരണം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ലെക്കും ബ്രേക്കും ബെല്ലും ബ്രേക്കും ഇല്ലാത്തവരാണ്. അവർക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാം. നിങ്ങൾ കണ്ട് രണ്ട് ഈ ബുള്ളറ്റ് എന്നും പറഞ്ഞ് രണ്ട് ചെറുപ്പക്കാർ എല്ലാ ട്രാഫിക്കും പരിപാടികളും പോന്ന് പോയിട്ട് അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ വ്യൂവേഴ്സ് ഉണ്ടാക്കുക. എന്നിട്ട് ഫൈനലി അവരെ ആർ ടി ഒ പിടിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, പ്രശ്നമാകുന്നു. ഇതേപോലെ പല ആൾക്കാരുണ്ട്, ഒരാൾക്കാരല്ല. അപ്പം ഇതിനകത്ത് ചില സന്ദർഭങ്ങളിൽ, അതായത് ഒരു സമൂഹത്തെ മുഴുവനും തെറ്റായ രീതിയിൽ നയിക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രിമിനലാണ്, ബോൺ ക്രിമിനലാണ് അവൻ. അവൻ്റെ അവന് മാനിയാക്ക, ഇതാണ് അവൻ്റെ ഏറ്റവും ഇഷ്ട വിനോദം എന്ന് പറയുന്നത്. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ എന്നെ ചില ആൾക്കാർ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് ഞാൻ മനസ്സിലാക്കുക, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട മൂന്നോ നാലോ പെൺകുട്ടികളുമായിട്ട് സംസാരിച്ചു, അവരുടെ പേരൻസുമായിട്ട് സംസാരിച്ചു. അതിനുശേഷമാണ് I decided we won't allow like that. ഇത് നമ്മുടെ എല്ലാ സംഭവങ്ങളും ക്രോസ് ചെയ്ത് നാശമാക്കി നമ്മുടെ സിസ്റ്റത്തെ മുഴുവനും ചലഞ്ച് ചെയ്യുന്നു. അതായത് വീണ്ടും പോലീസിൻ്റെ കൂടെ നിൽക്കുക. അതും പോലീസ് ഇയാൾ അവനെ അനുവദിച്ചു. ആള് രാഹുലിന് വേണ്ടി എഴുതി, അത് പോലീസ് കസ്റ്റഡിയിലാണ്. എങ്ങനെയാണ് പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിക്ക് മീഡിയയോട് എങ്ങനെ സംസാരിക്കാൻ പറ്റും? അത് ഇവിടെയാണ് പോലീസ് ആക്ഷൻ എടുക്കേണ്ടത്, സ്ട്രിക്റ്റായിട്ട് എടുക്കണം. അവനെ സംസാരിക്കാൻ പറ്റരുത്. അതിൻ്റെ അകത്ത് കുറച്ച് മാൻ ഹാൻഡിലിംഗ് വന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം police judicial police custody judicial കസ്റ്റഡിയിലുള്ള വായി തോന്നി സംസാരിക്കുക. പിന്നെ എങ്ങനെ അറസ്റ്റ് എന്ന് പറയുന്നത്? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് രാഹുലിന് കിട്ടേണ്ടതായിരുന്നു. യഥാർത്ഥ പ്രതി ഇപ്പോഴും അറസ്റ്റിലായിട്ടില്ല. അവനെ സപ്പോർട്ട് ചെയ്ത് അവനെ ഹീറോ ആക്കാൻ ശ്രമിച്ച് പരാതിക്കാരിയായ പെൺകുട്ടിയെ ഏറ്റവും മോശമായ രീതിയിൽ ഏറ്റവും മോശമായ രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സന്ദീപ് വാര്യർ പരട്ട ബി ജെ പിന്ന് വന്നു. അവൻ അവനെടുത്ത് കോൺഗ്രസ് ഊരക്കാരൻ. കോൺഗ്രസിന് ഇങ്ങനെ സംഭവത്തിൽ പോകാൻ പറ്റത്തില്ല.
അതാണ് അതിൻ്റെ കാര്യം. അങ്ങനൊന്നും കോൺഗ്രസ് പാർട്ടി അങ്ങനെയൊക്കെ ആ രീതി നോക്കിക്കാണാൻ പറ്റത്തില്ല. അത്രയും നാളൊരു ബി ജെ അവിടുന്ന് രക്ഷയില്ലാതെ ഇങ്ങോട്ട് വന്നു, ഇവിടെ രക്ഷയില്ലാതെ അങ്ങോട്ട് പോയി. കർശനമായ വാണിംഗ് കൊടുക്കണം അവന്. കാരണം ഇതേപോലുള്ള പരിപാടി നടക്കുക. അങ്ങനെ ഒരു മെസ്സേജ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് ഫർദറായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യുന്നവർക്ക് കൃത്യമായ വാണിംഗ് കൊടുക്കണം. ആ ലോയ്ക്കകത്ത് തന്നെ പോകാൻ പറ്റത്തുള്ളൂ, അതിനെ മേളിലൊന്നും പോകണ്ടെന്ന് തന്നെ പറയാം. അല്ലാതെ പാ-, ഒരു പാർട്ടിയില്ല, അതുമില്ല. ഇപ്പം സുധാകരൻ എന്ന് പറഞ്ഞത് റിട്ടയറായി ഏതാണ്ട് ലൈഫ് തീരാൻ പോയൊരു മനുഷ്യൻ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല അത് കഴിഞ്ഞ് പറയുന്നത്. അതാണ് സുധാകരൻ്റെ പ്രശ്നം. കാരണം അയാൾക്ക് ഓർമ്മയും മണ്ണാങ്കട്ടയൊന്നുമില്ല, എന്തോ സംഭവമൊന്നും പോലും അയാൾക്ക് അറിയത്തില്ല. ഇതാണ് അയാളുടെ കാര്യം. അയാൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഇവൻ ക്ലീ ഇവനെ ക്ലീനായിട്ട് കൊടുക്കാൻ? എത്രയോ പേര് എത്രയോ പേരാണ് ഇതിൻ്റെ അകത്ത് വിക്റ്റിമായിട്ടുള്ളത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മുടെ സമൂഹത്തിലൊരു കുട്ടിക്ക് ഇതുണ്ടായത്. ആ കുട്ടി ജനം ടി വിയിലാണോ ആ ടി വി ഇതൊന്നും അല്ല ഇവിടുത്തെ ഇഷ്യൂ. ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ഒന്നുമല്ല ഇഷ്യൂ ഇവിടുത്തെ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇഷ്യൂ ഈ പെൺകുട്ടി സഫർ ചെയ്തു, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലായിരുന്നു, ആത്മഹത്യ ചെയ്യാൻ പോയി, ഫോഴ്സബിളി അബോർട്ട് ചെയ്യാൻ വേണ്ടി ഇവനെല്ലാം ധരിപ്പി ചെയ്തു. ആ കുട്ടി മരിച്ചു പോയിരുന്ന സ്ഥിതി ആലോചിച്ചിട്ടുണ്ടോ? അത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പം ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്, ഈ ഗ്ലാമർ ഈ പറയുന്ന വേൾഡല്ല, ഇത് റിയൽ വേൾഡിലോട്ട് പല ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കണം. അല്ല ചാടി വീഴുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം. നിങ്ങളുടെ ഒരു അ- അപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ, കാരണം വളരെ ഐസൊലേറ്റഡ് ആണ്, ഒറ്റയ്ക്കായി പോവും. പക്ഷേ മനസ്സിലാക്കേണ്ടത്, ഇതിനെയൊക്കെ മുതലെടുക്കാൻ നടക്കുന്ന വലിയൊരു കഴുകൻ കൂട്ടം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയക്കാരുണ്ട്, സിനിമാക്കാരുണ്ട്, പത്രക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് ആ കൂട്ടത്തിൽ. ഇവരെയൊക്കെ കരുതിയിരിക്കുക. അല്ലാതെ നിങ്ങൾക്ക് എവിടാണ് താങ്ങും തണലും കിട്ടുന്നവരെ ക- കൃത്യമായിട്ട് വിലയിരുത്തിയ ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. ഇതേപോലെയുള്ള രാഹുൽ ഈശ്വരന്മാരും സന്ദീപ് വാര്യർമാരും ഇതേപോലെ സൈബർ മീഡിയയിൽ ഇതേപോലെ പറയുന്ന ആൾക്കാരും ഉണ്ടാകും. ഇതിനെ തച്ചുടക്കുക തന്നെ ചെയ്യണം. കാരണം ഇവിടെ ഒരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിൽ കൂടെ ഇത് പോകാൻ പറ്റത്തുള്ളൂ. ആ സിസ്റ്റത്തെ ബ്രേക്ക് ചെയ്യാൻ ഒരാൾ പോലും സമ്മതിക്കരുത്. പൂർണ്ണമായിട്ട് സന്തോഷമായി രാഹുൽ ഈശ്വറിന് പതിനാല് ദിവസം ജയിലിൽ കിട്ടിയത്. അവനവിടെ നിരാഹാരം എന്നല്ല, അവന് അഞ്ച് അവന് വെള്ളം പോലും കൊടുക്കരുത്. അവൻ ആ രീതിയിൽ അനുഭവിക്കണം. അവൻ്റെ ഭാര്യയ്ക്ക് വാൺ ചെയ്യണം. അവൻ്റെ ഭാര്യ പോലും മനസ്സിലാക്കണം, അവളൊരു പെൺകുട്ടി, കാരണം എനിക്കൊരു മകളുണ്ട്.
അവളൊരു പെൺകുട്ടിയാണ്, അതായത് അവൻ്റെ ഭാര്യ. അവളെയും സമൂഹത്തിൽ പറഞ്ഞു മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവളെ സമൂഹം തള്ളിക്കളയണം. ഇതേപോലെയുള്ള ചെറ്റെ ഒരു കാരണവശാലും ന്യായീകരിക്കരുത്. അതൊരു ഭാര്യ ഭർത്താവ് ബന്ധമെന്ന് കാരണം മനസ്സിലാക്കേണ്ട ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഏതായാലും ഇതെല്ലാവർക്കും ഒരു പാഠമായി മാറട്ടെ. രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ ജയിലിൽ കിടന്നവൻ പഠിക്കട്ടെ, അവന് മനസ്സിലാകട്ടെ, അത് ഈ സമൂഹത്തിന് വലിയ മാറ്റം ഉണ്ടാവട്ടെ.